Idukki ജില്ലയിലെ പശ്ചിമഘട്ട മലനിരകൾ തുരന്ന് quarry mafia പ്രവർത്തനം ശക്തമാക്കുന്നു. ഉടുമ്പൻചോല താലൂക്കിൽ തമിഴ്നാട് അതിർത്തിയിലെ റവന്യൂ ഭൂമിയിൽ പോലും അനധികൃത ക്വാറികൾ പ്രവർത്തനം സജീവമാക്കുകയാണ്. നാട്ടുകാർ പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ ചെറുവിരൽ പോലും അനക്കുന്നില്ല.
ഉടുമ്പൻചോല താലൂക്കിലെ ചതുരംഗപ്പാറയിലെ കേരള തമിഴ്നാട് അതിർത്തി വ്യക്തമാക്കുന്ന സർവേ കല്ലുകൾ കാണുക. ഇതിനുള്ളിലാണ് പശ്ചിമഘട്ട മലനിര തുരന്ന ഭീമൻ ക്വാറിയുടെ പ്രവർത്തനം. ഒറ്റനോട്ടത്തിൽ തന്നെ പരിസ്ഥിതി നാശവും റവന്യൂ ഭൂമി കയ്യേറ്റവും വ്യക്തം. എന്നാൽ ഇതൊന്നും ഇവിടുത്തെ അധികാരികൾക്ക് ബാധകമല്ല. അധികൃതരുടെ മൗനം പശ്ചിമഘട്ട മലനിര തുറന്നുകൊണ്ടുള്ള പാറ പൊട്ടിക്കലിനുള്ള അനുമതിയായി ഉടമകളും കണക്കാക്കുന്നു. നാട്ടുകാരും പരിസ്ഥിതി പ്രവർത്തകരും പലതവണ പരാതിയുമായി രംഗത്തെത്തിയെങ്കിലും നിരാശ മാത്രമായിരുന്നു ഫലം.
ആരെങ്കിലും തന്നെ ഏതെങ്കിലും ഒരു പരിസ്ഥിതി പ്രവർത്തകൻ മുന്നോട്ട് വന്നാൽ അവനെ ഏത് രീതിയിലും അവരില്ലാതാക്കും. ഒന്നെങ്കിൽ അതിനെ ഗുണ്ടകളെ വെച്ച് നേരിടുകയോ അല്ലെങ്കിൽ മറ്റാൾക്കാരെ വെച്ചിട്ട് സ്വാധീനം ചെലുത്തിയോ ഇതില്ലെങ്കിൽ ഇവരേതെങ്കിലും കേസുകളിൽപ്പെടുത്തി ഇങ്ങോട്ട് എത്തിക്കത്തില്ല. പലപ്പോഴും നമ്മൾ പരാതികളൊക്കെ ആയിട്ട് അവിടെ ചെന്ന് നിന്നാൽ അത് മേടിച്ച് അവരെവിടെയെങ്കിലും പിന്നീടൊന്നും നമ്മൾ ചോദിച്ച് ചെല്ലുമ്പോഴൊന്നും ഒരു കാര്യങ്ങളും ഇതിൻ്റെ പിന്നിൽ യാതൊരുവിധ ഫോളോ അപ്പുകളും ഉണ്ടാവില്ല.
ക്വാറിക്ക് തൊട്ടുമുന്നിലായി തമിഴ്നാട് സർക്കാരിന്റെ കാറ്റാടിപ്പാടവുമുണ്ട്. ഈ ക്വാറിയിൽ നിന്ന് മീറ്ററുകൾ അകലെ ഇതേ അവസ്ഥയിൽ ചോലവനം തകർത്തുകൊണ്ട് മറ്റൊരു ക്വാറിയും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അധികൃതർ നടപടി വൈകിക്കുന്നത് വൻ പരിസ്ഥിതി നാശത്തിനാണ് വഴിവെക്കുക.
അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടുള്ള ക്വാറികളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ അധികൃതർക്ക് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ക്വാറി മാഫിയയിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നു എന്നുള്ള നാട്ടുകാരുടെ ആരോപണം ശരിവെക്കേണ്ടി വരും. ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, REPORTER, Idukki.